ഓണത്തെ സംബന്ധിച്ച് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയം മഹാബലിയുടേതാണ്. പണ്ട് കേരളം ഭരിച്ചിരുന്ന അസുര ചക്രവർത്തി മഹാബലിയുടെ ഭരണകാലത്ത് എങ്ങും എല്ലാവർക്കും സമൃദ്ധിയും സന്തോഷവുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് കള്ളം, ചതി തുടങ്ങിയ ദുഷ്ടവിചാരങ്ങളൊന്നും നിലനിന്നിരുന്നില്ല. അദ്ദേഹത്തിന്റെ കീർത്തി ഭൂമിയിലും സ്വർഗത്തിലും പാതാളത്തിലും വരെ അറിയപ്പെട്ടു തുടങ്ങി. മഹാബലിയുടെ വളർച്ചയിൽ ദേഷ്യവും അസൂയയും വന്ന ഇന്ദ്രദേവൻ മഹാബലിയുടെ ഈ പ്രയാണത്തിന് ഒരു അന്ത്യം കുറിക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് മഹാബലി വിശ്വജിത്ത് എന്ന യാഗം നടത്താൻ തീരുമാനിച്ചതായി ദേവന്മാർ അറിയുന്നത്. ഈ യാഗം നടന്നാൽ മഹാബലി സ്വർഗരാജ്യവും കീഴടക്കുമെന്ന് അവർ ഭയന്നുപോയി. ഇത് നടക്കാതിരിക്കാൻ അവർ വിഷ്ണു ഭഗവാനെ സമീപിച്ചു. ഇതിനൊരു പോംവഴി കണ്ടെത്താമെന്ന് ഭഗവാൻ അവർക്ക് വാക്കുകൊടുക്കുകയും ചെയ്തു. മഹാബലിയുടെ യാഗം മുടക്കുവാനായി വിഷ്ണു ഭഗവാൻ വാമനൻ എന്ന തന്റെ അഞ്ചാമത്തെ അവതാരം എടുത്തു. എന്നിട്ട് ഭൂമിയിലേക്ക് വന്ന് മഹാബലിയെ സമീപിച്ചു. തനിക്ക് ഇരുന്ന് ധ്യാനിക്കാൻ 3 അടി മണ്ണ് വേണമെന്ന് വാമനൻ മഹാബലിയോട് ആവശ്യപ്പെട്ടു. അത് തന്റെ സ്വന്തം കാലുകൾ കൊണ്ട് അളന്ന് എടുത്തുകൊള്ളാമെന്നും അദ്ദേഹം മഹാബലിയോട് പറഞ്ഞു. ദാനശീലനായ മഹാബലിയാകട്ടെ അത് സമ്മതിച്ചു. അതിനെന്താ, താങ്കൾ എടുത്തോളൂ. തൽക്ഷണം ആകാശം മുട്ടെ വളർന്ന വാമനൻ തന്റെ കാൽപാദം അളവുകോലാക്കി. ആദ്യത്തെ 2 അടി കൊണ്ടുതന്നെ സ്വർഗവും ഭൂമിയും പാതാളവും അളന്നു. മൂന്നാമത്തെ അടിക്കായി സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലി തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു. വാമനൻ തന്റെ പാദസ്പർശത്താൽ മഹാബലിയെ അഹങ്കാരത്തിൽ നിന്ന് മോചിതനാക്കി സുതലത്തിലേക്ക് ഉയർത്തി. ആണ്ടിലൊരിക്കൽ, അതായത് ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ മഹാബലിക്ക് തന്റെ പ്രജകളെ സന്ദർശിക്കുന്നതിന് അനുവാദവും നൽകി. അങ്ങനെ ഓരോ വർഷവും തിരുവോണം നാളിൽ മഹാബലി തന്റെ പ്രജകളെ അദൃശ്യനായി സന്ദർശിക്കാൻ വരുന്നു എന്നാണ് വിശ്വാസം. ഓണാഘോഷത്തെക്കുറിച്ച് വേറെയും ഐതിഹ്യങ്ങളുണ്ട്. അതുകൂടി നമുക്ക് നോക്കിയാലോ കൂട്ടുകാരെ? ഒന്നാമത്തേത്, വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ പ്രജാവത്സലനായ മഹാബലി എന്ന രാജാവ് തന്റെ പ്രജകളെ കാണാൻ ഓണക്കാലത്ത് എത്തുന്നു എന്നതാണ്.
രണ്ടാമത്തേത്, കേരളത്തിന് ഓണമെന്നത് വിളവെടുപ്പിൻ്റെയും അവയുടെ വ്യാപാരത്തിൻ്റെയും ഉത്സവം കൂടിയാണ്. മൂന്നാമത്തേത്, വരുണനിൽ നിന്ന് കേരളക്ഷേത്രത്തെ മോചിപ്പിച്ച് ബ്രാഹ്മണർക്ക് ദാനം നൽകിയ പരശുരാമൻ അവരുമായി പിണങ്ങിപ്പിരിയുന്നു. മാപ്പപേക്ഷിച്ച ബ്രാഹ്മണരുടെ അഭ്യർത്ഥനയെ തുടർന്ന് വർഷത്തിലൊരിക്കൽ തൃക്കാക്കരയിൽ അവതരിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഈ ദിവസം ഓണമെന്നും സങ്കല്പമുണ്ട്. നാലാമത്തേത്, സിദ്ധാർത്ഥ രാജകുമാരൻ ബോധോദയത്തിനു ശേഷം ശ്രവണപഥത്തിലേക്ക് പ്രവേശിച്ചത് ശ്രാവണ മാസത്തിലെ തിരുവോണം നാളിലായിരുന്നുവെന്ന് ബുദ്ധമത അനുയായികൾ വിശ്വസിക്കുന്നു. ബുദ്ധമതത്തിന് ആധിപത്യമുണ്ടായിരുന്ന അന്നത്തെ കേരളം സിദ്ധാർത്ഥ രാജകുമാരൻ ശ്രവണപഥത്തിലേക്ക് പ്രവേശിച്ചത് ആഘോഷപൂർവം അനുസ്മരിക്കുന്നതാണ് ഓണമെന്ന് അവർ സമർത്ഥിക്കുന്നു. ശ്രാവണം ലോപിച്ച് ഓണമായത് ഇതിൻ്റെ ശക്തമായ തെളിവാണ്. അഞ്ചാമത്തേത്, മലബാർ മാനുവലിൻ്റെ കർത്താവായ ലോഗൻ ഓണാഘോഷത്തെ ചേരമാൻ പെരുമാളുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. പെരുമാൾ ഇസ്ലാം മതം സ്വീകരിച്ച് മക്കത്ത് പോയത് ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലായിരുന്നുവെന്നും ഈ തീർത്ഥാടനത്തെ ആഘോഷപൂർവം അനുസ്മരിക്കുന്നതാണ് ഓണാഘോഷത്തിന് നിമിത്തമായതെന്നും ലോഗൻ ഓണത്തെപ്പറ്റി എഴുതിയിട്ടുണ്ട്.
ഓണത്തെക്കുറിച്ച് വേറെയും ഐതിഹ്യങ്ങളുണ്ട്. എന്നാലും പ്രധാനപ്പെട്ട 5 ഐതിഹ്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിലുള്ളൂ. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.